തലേദിവസം രാത്രി തന്നെ നമ്മൾ പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പി നമ്മൾ എന്തായാലും പ്രിപ്പയർ ചെയ്യാറുണ്ടാവും. പക്ഷെ നമ്മൾ ചില ദിവസങ്ങളിലൊക്കെ മറന്നു പോയിട്ടുള്ള ദിവസം ഉണ്ടായിരിക്കും അല്ലേ? അങ്ങനെയൊക്കെയുള്ള ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് അരമണിക്കൂറിനുള്ളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ദോശയാണ്. നമുക്ക് ചപ്പാത്തിയൊക്കെ തിന്ന് മടുത്തവർക്ക് പറ്റൂട്ടോ.
ഹായ് ഫ്രണ്ട്സ്, Aiza's world ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഷാഹിദ. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ തലേ ദിവസം നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ രാവിലെ നമ്മൾ ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല Godambudosa ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ നോക്കാം, വീഡിയോയിലോട്ട് പോകാം.
റെസിപ്പിയിലോട്ട് പോകാം. അതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി, എൻ്റെ ഒരു ചാനലും എൻ്റെ ഒരു വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു വരുന്നവരൊക്കെ ആണെങ്കിൽ, എൻ്റെ ടോപ്പിക്കൊക്കെ ഇഷ്ടപ്പെട്ടു പ്ലീസ് ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അപ്പൊ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഈ ഒരു Godambudosa പെട്ടെന്ന് തന്നെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ദാ രണ്ടര കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അപ്പൊ പൊടിച്ചതായിക്കോട്ടെ കടയിൽ നിന്ന് വാങ്ങിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ എടുത്തിട്ടുള്ള ഒരു അളവാണ് ഇപ്പൊ രണ്ടര കപ്പ് പൊടി കേട്ടോ. അപ്പൊ അതിലേക്കുള്ള വെള്ളം എന്ന് പറയുന്നത് നമ്മൾ ഓരോ പൊടിക്കും അതിനനുസരിച്ചിട്ടുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കും. ഇതിന്റെ കൺസിസ്റ്റൻസി മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ രണ്ടര കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ പലപ്പോഴും എപ്പോഴും ചപ്പാത്തിയൊക്കെ തിന്ന് മടുത്തവർക്ക് ഈ റെസിപ്പി എപ്പോഴും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. നല്ല ടേസ്റ്റുമാണ്, പുളിപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അരമണിക്കൂർ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. നമുക്ക് തലേ ദിവസമൊക്കെ നമ്മൾ ചിലപ്പോൾ മറന്നു പോയ ഒരുപാട് ദിവസങ്ങളുണ്ടായിരിക്കും അല്ലേ? പിറ്റേ നമ്മൾ രാവിലെ ആയിരിക്കും ഇപ്പൊ എന്തുണ്ടാക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിൽ. അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെ മക്കൾക്കൊക്കെ ദോശയൊക്കെ വേണ്ടവർക്ക് ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എപ്പോഴും ഫോളോ ചെയ്യാം. നല്ലൊരു ഇതാണ്. നിങ്ങൾ എന്തായാലും റെസിപ്പി ഒന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് താഴെ പറയണം. പക്ഷെ അത്രക്കും പെർഫെക്റ്റ് ആയിട്ടാണ് ഞാൻ നിങ്ങളോട് പിന്നെ എന്താ പറയാ ഇതായിട്ട് തന്നെ പറയുന്നത് കേട്ടോ. അപ്പൊ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിന്റെ ഇടയിൽ നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ ഇതിന്ന് സ്കിപ്പായി പോയതാണ് നിങ്ങൾ. അപ്പൊ ഈ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വേണ്ടതുണ്ട്. അപ്പൊ ഞാനിതാ ഒരു ഒരു കപ്പ് തേങ്ങ, ഏകദേശം അത്യാവശ്യം തേങ്ങ ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. ഇനിയിപ്പോ അതിന്റെ ആ കപ്പ് തന്നെ അരക്കപ്പ് ഞാൻ എടുത്തിട്ടുള്ള ചോറാണ്. ഇനി നമുക്ക് എടുക്കേണ്ടത് ഒരു സ്പൂൺ അളവിൽ, ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇൻസ്റ്റന്റ് ഈസ്റ്റ്, അതായത് ടീസ്പൂണിലാണെങ്കിൽ ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് സ്പൂണും, ടേബിൾ സ്പൂൺ പറയുമ്പോൾ കുറച്ച് വലുതാണ്, അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ ഞാൻ രണ്ടര കപ്പ് പൊടിയിലോട്ട് ഞാൻ ആ ഒരു വലിയൊരു കപ്പിൽ ഒരു കപ്പും പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരക്കുന്ന ടൈമിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് ഈ ഒരു അളവിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ലൂസും ആകരുത്, ഒരുപാട് തിക്കും ആകരുത്. ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതാ രണ്ട് ട്രിപ്പായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഇരുപത് മിനിറ്റ് മാത്രം നേരം റെസ്റ്റ് ചെയ്താൽ വെച്ചാൽ മതി കേട്ടോ. നമ്മളിപ്പോ ചൂടുള്ള സ്ഥലത്താണെങ്കിൽ നമ്മൾ ആ വീതനന്റെ അടുത്ത് നമ്മൾ ആ കഞ്ഞിയൊക്കെ വെക്കുന്ന ആ സമയത്ത് അതിന്റെ അടുത്തായിട്ടൊന്ന് വെച്ചു കൊടുത്താൽ ചെറിയൊരു ചൂടും കിട്ടും. പെട്ടെന്ന് അത് നന്നായിട്ട് എന്താ പറയാ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ല പുളിച്ച് പുളിക്കുക എന്ന് പറയുകയാണെങ്കിൽ പുളിപ്പുണ്ടാവില്ല കേട്ടോ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ.
അപ്പൊ അതാ ഇനി ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. കുറച്ച് നേരം നമ്മൾ ഇതിന്റെ കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം മുന്നേ ആകുമ്പോഴത്തേന് ഇതും അവിടെ സെറ്റ് ആയിക്കോളും. അപ്പൊ അതാ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഒന്ന് ചുട്ടെടുത്ത് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും നന്നായിട്ടില്ല, പക്ഷെ നമ്മൾ ചുട്ടെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും, തന്നെ പുളിപ്പും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമ്മൾ രണ്ട് മണിക്കൂറോ രണ്ടര മണിക്കൂറൊക്കെ വെക്കുമ്പോഴാണ് ഇത് പുളിച്ചിട്ട് വരിക. അപ്പൊ നമ്മൾ ആ ഈസ്റ്റിന്റെ പവർ അനുസരിച്ചിട്ടായിരിക്കും നമ്മളെ ദോശക്കും നല്ല പെർഫെക്ഷൻ ഉണ്ടായിരിക്കുക. അപ്പൊ അതാ ഞാൻ ദോശ കല്ലൊക്കെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ദോശ ചുട്ടെടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ്, നല്ല ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ നമുക്ക് ഇതുപോലെ തന്നെ കിട്ടും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ടൈമിൽ ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. എനിക്ക് വേണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മൊരിയണമെന്നെങ്കിൽ കുറച്ച് സിമ്മാക്കിയതിന് ശേഷം നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. ആ ആ ഒരു ടൈപ്പിൽ റോളാക്കിയിട്ട് കൊടുക്കാം, അതുപോലെ അല്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. മക്കളൊക്കെ നന്നായിട്ട് കഴിക്കും, കാരണം അവർക്ക് പെട്ടെന്ന് ഈ ഒരു ദോശ നമുക്ക് അവർക്ക് അത്രക്കും പരിചയം ഉണ്ടാവില്ല. കാരണം നമ്മൾ സാധാ അരിദോശയാണ് നമ്മൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ ഇടയ്ക്ക് ഇതുപോലെ ഒന്നും ചെയ്ത് കൊടുക്കാം. നമ്മൾ ഗോതമ്പ് ചപ്പാത്തിയൊക്കെ തിന്ന് മടുത്തവർക്കൊക്കെ ഈ റെസിപ്പി എപ്പോഴും ഫോളോ ചെയ്യാം കേട്ടോ. അപ്പൊ അതാ ബാക്കിയൊക്കെ ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. എനിക്ക് വേണമെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ റോളാക്കിയിട്ട് എടുക്കാം, നല്ല മൊരിഞ്ഞതാക്കിയിട്ടും എടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ തേങ്ങയൊക്കെ ചേർത്തോണ്ട് തന്നെ ഈ ഒരു ദോശ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ എന്ത് ചോദിച്ചാൽ ചൂടോട് കൂടി തന്നെ കഴിക്കണം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഏത് സംഭവമാണെങ്കിലും നമുക്ക് കഴിക്കാം, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ അതാ ഞാൻ എന്താ പറയുക നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഞാനിതാ ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ദോശയൊക്കെ ദാ എല്ലാം ചുട്ടെടുത്തിട്ട് നല്ല സോഫ്റ്റ് ആണ്, കഴിക്കാനും ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ അതിലേക്ക് നമുക്ക് ചട്നീന്റെ കൂടെയോ മുട്ടക്കറി അല്ലെങ്കിൽ ഏത് കറിൻ്റെയും കോമ്പിനേഷനിൽ ചേരും, അല്ലെങ്കിൽ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നിങ്ങളെ റിലേറ്റീവ്സും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. അപ്പൊ ഇതുപോലെ നല്ല നല്ല വീഡിയോ ഒക്കെ ഞാൻ വരാം കേട്ടോ.
നിങ്ങൾക്ക് റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഒപ്പം തന്നെ നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നാളെ നല്ലൊരു ടോപ്പിക്കുമായിട്ടോ അല്ലെങ്കിൽ വീഡിയോസോ റെസിപ്പിയൊക്കെ ആയിട്ട് വരാം. അതുവരെയും എല്ലാവർക്കും take care, bye bye, thank you.